ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിത്രങ്ങളിൽ, നല്ല ചിത്രങ്ങളിൽ നിശ്ചയമായിട്ടും രഞ്ജിത്തിന്റെ ആ ചിത്രമുണ്ടാവും. പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint. വളരെ സക്സസ്ഫുള്ളായ വ്യാപാരിയായ ഒരു മനുഷ്യന് ആ പേരുമായി ബന്ധപ്പെട്ടൊരു വ്യാകുലം അനുഭവിക്കുന്നുണ്ട്. അയാൾക്കൊരു പേരുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വപ്നം. അതിനുവേണ്ടി അയാളെ മനുഷ്യർ വിട്ടുവേഷം കെട്ടിക്കുന്നതും ചെറിയ ചതികളിലൂടെ അയാൾ കടന്നു പോകുന്നതും എല്ലാ അർത്ഥത്തിൽ ഒരു കോമാളി കണക്കൊക്കെ നിൽക്കുന്നതുമായ ലളിതമായ ഒരു കഥാതന്തുവാണ് ആ ചിത്രത്തിന്റെ ആ ഒരു ത്രെഡ്. അതിന്റെ പുതുമയെന്ന് പറയുന്നത് ഈ മനുഷ്യൻ അസിസിലെ ഫ്രാൻസിസ് എന്ന് പറയുന്ന സെയിന്റുമായിട്ട് കണ്ടുമുട്ടുന്നുണ്ട് പള്ളി വെച്ച്. ആ പുണ്യാളനാവട്ടെ ഇയാളുടെ തന്നെ പേരുകാരനായ പുണ്യാളന. ഒരുപക്ഷെ ഇത്തരം ഒരു കഥാസന്ദർഭം രൂപപ്പെടുത്തുമ്പോൾ ഫ്രാൻസിസിന്റെ ഒരു പശ്ചാത്തലവും രഞ്ജിത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫ്രാൻസിസും ഇങ്ങനെ പേരിന് വേണ്ടി പരക്കം പാഞ്ഞൊരു മനുഷ്യനാണ്. 24 വയസ്സിൽ അക്കാലങ്ങളിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പട്ടുവസ്ത്ര വ്യാപാരിയുടെ ഏറ്റവും പ്രശ്നം ഇത് തന്നെയാണ്, സമൂഹത്തിൽ പേരുണ്ടാക്കിയെടുക്കുക. അന്ന് ആ സമൂഹത്തിൽ ഒരു പേരെന്നൊക്കെ പറയുന്ന ഒരു മാടമ്പിയാകുക എന്ന് പറഞ്ഞ പ്രക്രിയ, നൈറ്റ്ഹുഡ്, അത്ര എളുപ്പമൊന്നുമല്ല. വളരെ ഹീറോയിക്കായ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വ്യാപാരിയായ മനുഷ്യൻ യുദ്ധത്തിൽ ആ പേപ്പൽ ആർമിയിൽ പങ്കുചേരാനായിട്ട് തീരുമാനിക്കുന്നു. ആ വലിയൊരു അശ്വമൊക്കെ സ്വന്തമാക്കി കൃത്യമായ പരിശീലനങ്ങൾക്ക് ശേഷം യുദ്ധത്തിന് വേണ്ടി ഒരു വലിയ സംഘവുമായിട്ട് സ്പോളോറ്റ യുദ്ധത്തിന് പോകുമ്പോൾ സ്പോളോറ്റ എന്ന് പറഞ്ഞ താഴ്വരയുണ്ട്. ആ താഴ്വരയിലെ രാത്രി സത്രത്തിൽ വിശ്രമിക്കുമ്പോൾ ദൈവം അയാളുടെ കിനാവിലേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഫ്രാൻസിസ്, നീ ആരെ സേവിക്കണം? യജമാനെ സേവിക്കണോ ദാസനെ സേവിക്കണോ? ഫ്രാൻസിസ് നിശ്ചയമായിട്ട് യജമാനെ തന്നെ സേവിക്കണം. പിന്നെ നീ എന്തിനാണ് ദാസനെ യജമാനായിട്ട് തെറ്റിദ്ധരിക്കുക? അസിസിലേക്ക് മടങ്ങിപ്പോവുക. ഇങ്ങനെ വലിയ തലയെടുപ്പോടി പോയി ഈ മനുഷ്യൻ തിരികെ വരുമ്പോൾ അയാൾക്ക് ആ തലയെടുപ്പ് നഷ്ടമായി. അയാൾ കൂടെ കൊണ്ട് നടന്നിരുന്ന അശ്വം അയാൾ ആർക്കോ വെറുതെ കൈമാറി. തിരികെ വരുമ്പോൾ ഈ മനുഷ്യൻ നഗരത്തിലെ ഒരു പരിഹാസ കഥാപാത്രമായിട്ട് മാറുന്നുണ്ട്. പക്ഷെ ആ മനുഷ്യനാണല്ലോ ചരിത്രത്തിൽ ഏറ്റവും പ്രഭയോട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഇന്ന് അനുഭവപ്പെടുക. ഒരു വിശുദ്ധനെ ഒരു ചലച്ചിത്രത്തിലേക്ക് കൊണ്ടുവരുമെന്ന് ആലോചിക്കുമ്പോൾ എന്തുകൊണ്ട് സെന്റ് ഫ്രാൻസിസ് അപ്പിയർ ചെയ്യുന്നു എന്നുള്ളത് പോലും അതുകൊണ്ടാണല്ലോ കാരണം. അപ്പോൾ ഈ പേരിലൊന്നൊരു കാര്യമില്ലെന്ന് പിന്നെ ഈ മനുഷ്യൻ തന്റെ ജീവിതം കൊണ്ട്, ഈ ഫ്രാൻസിസ് ഓഫ് അസിസി തന്റെ ജീവിതം കൊണ്ട് തെളിയിക്കുന്നുണ്ട്. അയാൾ അലഞ്ഞു നടക്കുന്നു, ആ കയ്യിൽ ഒരു ഭിക്ഷാപാത്രവുമായിട്ട് ഭിക്ഷാടനത്തിന് പോകുന്നു. ഒരു സഹോദര സമൂഹത്തെ രൂപപ്പെടുത്തുമ്പോൾ അതിന് നിസ്സാര സഹോദരന്മാരെന്ന് പേരിടുന്നു. ഒക്കെ ഇയാൾക്ക് ഈ പേരിന്റെ വിഫലതയെക്കുറിച്ച് കിട്ടിയ പ്രകാശം നിശ്ചയമായിട്ടും പ്രാഞ്ചിയേട്ടനെ അസിസിലെ ഫ്രാൻസിസ് തന്നെ പ്രകാശിപ്പിക്കട്ടെ. അത് പ്രകാശിപ്പിക്കാനായിട്ട് ആ കരുത്തുള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള മനുഷ്യന്റെ പേരായിരിക്കണം അസിസിലെ ഫ്രാൻസിസ്. പേരില്ല എന്നൊരു സങ്കടം മിക്കവാറും എല്ലാവരും കൊണ്ട് നടക്കുന്ന സങ്കടം. മനുഷ്യന്റെ ഒരു വലിയൊരു ദാർശനിക വ്യഥകളിൽ ഒന്ന് തന്നെ ഈ അനോണിമസ് എന്ന് പറയുന്ന ഒരു എക്സിസ്റ്റൻസ്, അനോണിമിറ്റി.
എല്ലായിടത്തും ആ സങ്കടം മനുഷ്യർ കൊണ്ട് നടക്കുന്നുണ്ട്. വിശേഷിച്ചും മാർജിനലൈസ്ഡപ്പെട്ട മനുഷ്യരുടെ സങ്കടങ്ങൾ എന്താണ്? ചെറിയ പണിക്കാരുടെ സങ്കടം എന്താണ്? തങ്ങൾക്ക് പേരില്ല എന്നുള്ളത് തന്നെ. കുട്ടിക്കാലം തൊട്ട് തന്നെ നമ്മൾ വളരെ കോൺഷ്യസ് ആവുന്ന ഒന്ന് നമ്മുടെ പേരിനെ കുറിച്ചാണ്. ഒരു അപ്പൂപ്പൻ തന്റെ കുഞ്ഞിനെ എടിയെന്ന് വിളിച്ചപ്പോഴേക്കും അവൾ വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയാണ്, ഞാൻ എടിയൊന്നും അല്ല, എനിക്ക് എലിസബത്ത് എന്ന് പേരുണ്ട്. അപ്പോൾ വളരെ ചെറുപ്പം തൊട്ട് തന്നെ ഈ പേര് കൃത്യമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഭാരത ഒരു ദർശനം തന്നെ അങ്ങനെയാണല്ലോ. ബാക്കിയുള്ളതെല്ലാം കടന്നു പോകുമ്പോൾ നിങ്ങളുടെ നാമം മാത്രം ബാക്കിയാവും. നമ്മൾ മനുഷ്യൻ നിലനിൽക്കുന്നത് തന്നെ നാമരൂപങ്ങളിലാണെന്നൊക്കെ ഉള്ള സങ്കല്പം ഭാരത ദർശനത്തിനകത്തുണ്ട്. ബാക്കിയെല്ലാം കടന്നു പോകും. നമ്മൾ ചെയ്യുന്ന തൊഴിലിന്റെ പേരിൽ നിങ്ങൾ ആ തൊഴിൽ നിർത്തിക്കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ആ തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങളെ പരാമർശിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എവിടെ നിന്ന് വന്നു എന്നുള്ളതൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ പെട്ടെന്ന് അത്ര പ്രസക്തമല്ലാതായിട്ട് മാറും. പക്ഷെ എന്നിട്ടും അവസാനത്തോളം നിങ്ങൾ കടന്നുപോയാലും നിലനിൽക്കുന്ന, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന നിങ്ങളുടെ പേര് തന്നെ. പേരിനകത്ത് എന്തോ ഒരു പ്രഷ്യസ്നെസ് ഉണ്ട്. കാര്യം ശരിയാണ്, റോമിയൊക്കെ പറയുന്ന കണക്ക് റോസിനെ എന്ത് പേരിട്ട് വിളിച്ചാൽ എന്തെന്നൊക്കെ റോമിയൊക്കെ പറയുന്ന കണക്ക് നമ്മൾ അതിനെ വലിയ ദാർശനവൽക്കരിക്കുമ്പോൾ പോലും നമുക്കറിയാം പേരിൽ എന്തോ പ്രധാനപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു ഭാഷയിൽ തന്നെ ഏറ്റവും മനോഹരമായ വാക്ക് ഓരോരുത്തരുടെയും പേരുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു ഭാഷയുടെ തന്നെ റിച്ച്നെസ് ആ ഭാഷയിലെ പേരുകൾ. നിങ്ങളിപ്പോൾ ഏത് ഭാഷയായിട്ട് നോക്കിക്കോളൂ, ആ ഭാഷയിലെ ഏറ്റവും നല്ല പദങ്ങൾ വസ്തുൽ പേരുകളായിട്ട് നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കണം ചെറുപ്പം തൊട്ട് നമ്മൾ ഈ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. പഴയ ട്രാൻസ്പോർട്ട് ബസ്സിന്റെ ഒക്കെ പിന്നിലൊക്കെ നമ്മളിങ്ങനെ പേര് ഇങ്ങനെ നഖം കൊണ്ട് കോരിയിടുന്നു. കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോൾ ഇങ്ങനെ അത് എന്താ പറയുന്നത്, ബ്ലേഡ് കൊണ്ട് ഡെസ്കിൽ കോരിയിടുന്നു, ഭിത്തിയെ കോരിയിടുന്നു. ചില അപകടകരമായ ചില ശ്രമങ്ങളിൽ പോലും കുട്ടിക്കാലം നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വലിയ ചെങ്കുത്തായ പാറകളിലൊക്കെ പോലും ഇങ്ങനെ പേരെഴുതിയിടുന്ന ചെറുപ്പക്കാരെ കുട്ടികളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു പേര് നിലനിൽക്കുക എന്നുള്ളത് വലിയ പ്രശ്നം. ഒരു ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു അപമാനം സംഭവിക്കുന്ന നമ്മൾ പറയുന്നതാണ് എന്റെ പേരിനെ നിങ്ങൾ പരിക്കേൽപ്പിച്ചെന്നുള്ളത്. അല്ലെങ്കിൽ ഒരാൾക്ക് അഭിമാനകരമായ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് എന്റെ പേരിന് നിങ്ങൾ മതിപ്പുണ്ടാക്കിയെന്ന് പറയുന്നത്. അപ്പൊ പേരെന്ന് പറയുന്നത് വെറുതെ ഒരു പേര് മാത്രമല്ല, അത് നിങ്ങളുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ആ മനുഷ്യര് ഇതിനകത്തൊക്കെ ചില കുടിലതന്ത്രങ്ങളിലൂടെ പോലും പേരുകളെയൊക്കെ ഇങ്ങനെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളിലൊക്കെ ഏർപ്പെടുക. വിശേഷിച്ചും ഒരു അവാർഡൊക്കെ സംഭവിക്കുമ്പോൾ അതിന്റെ പിന്നാമ്പുറങ്ങൾ നടക്കുന്ന കഥകളെ കുറിച്ച് എന്തെങ്കിലും നമുക്ക് ധാരണയുണ്ടോ? ഒരു പേര് വളരെ പ്രധാനപ്പെട്ടത് തന്നെ. എന്നിട്ടും ഈ പേരൊക്കെ പ്രധാനപ്പെട്ടതായിട്ട് കരുതുന്ന ഒരു കാലത്തിനകത്ത് മറ്റൊരു ബദൽ സംസ്കാരം ക്രിസ്ത്യാനിറ്റി രൂപപ്പെടുത്തേണ്ടതല്ലേ? അല്ലെങ്കിൽ സുവിശേഷം എന്ന് പറയുന്നത് തന്നെ ഒരു ഓൾട്ടർനേറ്റീവ് കൾച്ചറാണ്. കൂടെ നടക്കുന്ന ഒരേപോലെ നടക്കാൻ വേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കുന്നതല്ല, തെല്ല് മാറി നടക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നതിന്റെ പേരാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഒരേപോലെ ഒഴുക്കിനോടൊപ്പം ഒഴുകാന്നുള്ളതല്ല, ഒഴുക്കിനെതിരായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, തുഴഞ്ഞു പോയിട്ട് ഒരു പക്ഷെ അവരുടെ കാലത്തിൽ തെല്ല പരിഹാസ്യരായിട്ടോ തെല്ല് ബുദ്ധിശൂന്യരൊക്കെ ആയിട്ട് കരുതപ്പെടേണ്ട ഒരു സമൂഹത്തിന്റെ പേരാ ക്രിസ്ത്യാനിറ്റി. ക്രിസ്ത്യാനിറ്റിക്കെതിരായിട്ടുള്ള ഒരു വലിയൊരു ആരോപണം പോലും വാസ്തവത്തിൽ ക്രിസ്ത്യാനിറ്റിക്ക് ലഭിച്ച കോംപ്ലിമെന്റ് എന്താണത്? ഈ മനുഷ്യർ ആ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നത്. അപ്പൊ ലോകത്തിന്റെ നടപ്പ് രീതികൾ ഈ പേരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഈ പേരിനെതിരായിട്ട് സഞ്ചരിക്കാൻ പറ്റുമോ?
അവർക്ക് പേര് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അത്ര എളുപ്പമൊന്നുമല്ല ഇത്. അത് വലിയ അളവിൽ ഈ കത്താർസ്, ഈ കെനോസ് എന്നൊക്കെ പറയുന്നൊരു പ്രക്രിയ, ആ ശൂന്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞ പ്രത്യേക കൃത്യമായിട്ട് പറഞ്ഞാൽ പൗലോസ് ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് തന്നെയാണ്. ദൈവമായിരുന്നിട്ടും ദൈവികത കൊണ്ടു നടക്കേണ്ട കാര്യമായിട്ട് അവൻ കരുതിയില്ല. അപ്പൊ ചില കാര്യങ്ങൾ കൊണ്ടു നടക്കേണ്ടതായിട്ട് കരുതുന്നില്ല എന്ന് പ്രകാശം കിട്ടിയ മനുഷ്യർക്ക്, അല്ലെങ്കിൽ ആ പ്രകാശത്തിലേക്ക് ഇനിഷ്യേഷൻ കിട്ടിയ മനുഷ്യർക്ക് മാത്രമേ ഇത്തരം ചില വിചാരങ്ങൾ പ്രസക്തമാകുമെന്നും എനിക്കറിയാം. എന്തോ ആവട്ടെ, തീരെ പേര് ആവശ്യമില്ലാതെ നിന്ന ഒരു മനുഷ്യന്റെ ഒരു ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ നല്ലതാണ്. അത് യോഹന്നാൻ എന്ന് പറയുന്ന ആ ക്രിസ്തുവിന് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ്. നമുക്കറിയാം, 4 സുവിശേഷങ്ങളിൽ നാലാമത്തത് ഏറ്റവും ഒടുവിലായിട്ട് എഴുതപ്പെട്ടത് AD 95 രൂപപ്പെട്ട സുവിശേഷമാണ് യോഹന്നാൻ. യോഹന്നാന്റെ സുവിശേഷം എഴുതുന്ന പറയുമ്പോൾ യോഹന്നാൻ എഴുതിയതാവണമെന്നില്ല, യോഹന്നാൻ പറഞ്ഞു കൊടുത്തതാവാം, അല്ലെങ്കിൽ യോഹന്നാന്റെ കൾച്ചറിൽ നിന്നാവാം, സ്കൂൾ ഓഫ് യോഹന്നാൻ ആവാം. എന്തോ ആവട്ടെ, യോഹന്നാന്റെ മനോഭാവം കൃത്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു സുവിശേഷമായിരിക്കണം യോഹന്നാന്റെ സുവിശേഷം എന്ന് പറയുന്നത്. അതിനകത്ത് വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ഇത് എഴുതിയ ആളുടെ പേരില്ല. അനാമിക എന്നൊക്കെ ഒരു പേര് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പേരാണ്, ഒരു ബംഗാളി നെയിമാണ്. ആ വാക്കിന്റെ അർത്ഥം എന്ന് വെച്ചാൽ പേരില്ലാത്ത ഒരാളാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു പേരില്ലാത്ത ഒരു അനാമിക എന്നൊക്കെ വിശേഷിപ്പിക്കാം. അത് ഒരു പക്ഷേ സ്ത്രീകൾക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് പേര് ഉപയോഗിക്കുന്നത്. എന്നാൽ പോലും ഒരു പേരില്ലാതെ നിൽക്കുന്ന ഒരു സുവിശേഷകൻ, ഒരു പേരില്ലാതെ നിൽക്കുന്ന ശിഷ്യൻ എന്നൊക്കെ പറയുന്നത് കുറെ കൂടി പ്രകാശം തരുന്ന ഒരു വിചാരമാണെന്നും തോന്നുന്നു. വിശേഷം നമ്മുടെ കണക്ക് മനുഷ്യര് ഈ പേരിന് വേണ്ടി വല്ലാതെ പരക്കം പായുന്ന, പേരെന്ന് പറയുന്ന ഒരൊറ്റ ന്യൂക്ലിയസിൽ കടന്ന് ഇങ്ങനെ വല്ലാതെ കുരുങ്ങുന്ന ഒരു കാലത്തിനകത്ത് അയാൾ നല്ലൊരു ധ്യാന വിഷയമായിരിക്കും. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ പേരില്ലാത്തവനായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്? അത് ബോധപൂർവം തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയ. ഒരാള് ഒരു ദീർഘമായ ഒരു ജീവചരിത്രം ക്രിസ്തുവിനെ കുറിച്ച് എഴുതുമ്പോൾ അതിനകത്ത് തന്റെ കയ്യൊപ്പിടാതെ കടന്നു പോകാന്ന് പറയുന്ന കഷ്ടമല്ലേ? ഒരു ചലച്ചിത്രം, ഒരു ചിത്രം വരയ്ക്കുമ്പോൾ പോലും നമ്മൾ കൃത്യമായിട്ട് അതിന് താഴെയായിട്ട് നമ്മുടെ പേരെഴുതി ഒപ്പിടാറില്ലേ? വിശേഷം ആദ്യകാല ചിത്രകലാ സങ്കേതങ്ങളിലൊക്കെ പറയുന്നത് ഈ പേര് എഴുതി തൃപ്തിപ്പെടാതെ വന്നു പോയതുകൊണ്ട് അവരവരെ തന്നെ ഒരു ചിത്രം ആക്കിയിട്ട് ആ ചിത്രത്തോട് കൂട്ടി നിർത്തുന്ന പറയുന്നത്. വിശേഷിച്ചും ആ പഴയ മിഡീവൽ ചിത്രങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആൾക്കൂട്ടത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയുടെ ഒക്കെ ഭാഗമായിട്ടോ വലിയ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ ആ വലിയ ക്യാൻവാസിന്റെ ഒടുവിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് അവർ അവരുടെ തന്നെ ഒരു സെൽഫ് പോർട്രേറ്റിന്റെ കൂടെ വളരെ ഒതുക്കത്തിൽ കോറിയിടുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു മുദ്ര കൊടുക്കാതെ കടന്നു പോകാനായിട്ട് ആർക്കും താല്പര്യമില്ല. എന്നിട്ടും ആ ക്രിസ്തു ചങ്കോട് ചേർത്തിരുന്ന ഒരു മനുഷ്യൻ തന്റെ പേരെഴുതുന്നില്ല. അപ്പൊ നമ്മൾ പറയുന്നത് എവിടെയൊക്കെ യോഹന്നാൻ എന്ന പേരുണ്ടോ? ഇല്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ യോഹന്നാൻ എന്ന് പറയുന്ന ശിഷ്യന്റെ പേരില്ല. യോഹന്നാൻ നിശ്ചയമായിട്ടും ഇതേ യോഹന്നാൻ സ്നാപകന്റെ പേരെഴുതുന്നുണ്ട്. അപ്പൊ നമ്മൾ അപ്പോസ്തലന്മാരിലെ ആ ഒരു പട്ടികയിലൊക്കെ ഈ പേര് പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. അവിടെയും എന്ത് ചെയ്യുന്നുണ്ട്? ഇയാള് ക്രിസ്തു സ്നേഹിക്കുന്ന ശിഷ്യനെന്നോ സെബദി പുത്രനെന്നോ ഒക്കെ പേരിൽ ഇങ്ങനെ പിന്നിലായിട്ട് മറഞ്ഞിരിക്കാനായിട്ട് ആഗ്രഹിക്കുക. അത് വലിയ പ്രകാശം കിട്ടിയവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആട്ടെ, എന്തായിരിക്കണം സ്വയം പേരില്ലാത്തവനായിട്ട് നിലനിൽക്കാനായിട്ട് ഈ മനുഷ്യനെ പ്രേരിപ്പിച്ചത്? അത് തീർച്ചയായിട്ടും ആ യോഹന്നാന്റെ ഉള്ളിലേക്ക് ഒരു കിളിവാതിൽ കൂടിയാണ് അത്തരം ഒരു വിചാരം. യോഹന്നാൻ എന്ന് പറയുന്ന ശിഷ്യനെ മനസ്സിലാക്കാനായിട്ട് നല്ലൊരു ജാലകമാണ് അത്തരം വിചാരം. എന്തൊക്കെയായിരിക്കും അതിന്റെ കാരണങ്ങൾ? ഒന്ന്, ഇയാൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ആ പുതിയ വിനയത്തിന്റെ ഒരു സംസ്കാരം.
മനുഷ്യർ അവരുടെ പേരുകളെ കുറിച്ച് ഒത്തിരി ഓഡോസിറ്റി, ധാർഷ്ട്യമൊക്കെ പുലർത്തുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ പേര് പോലും തെറ്റി ആരെങ്കിലും വിളിക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. ഒരു വേദിയിൽ വെച്ച് എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്ന വ്യക്തി ബോബി ജോസിന് പകരമായിട്ട് ബോബി തോമസ്, ബോബി തോമസ് എന്നൊരു 3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ എത്ര മറച്ചു പിടിച്ചിട്ടും നമ്മുടെ ഒരു ഡിസ്കണ്ടന്റ്, നമ്മുടെ ഒരു അതൃപ്തിയൊക്കെ ഈ ബോഡി ലാംഗ്വേജിലോട്ട് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആരോ ഒരു കുറിപ്പ് കൊടുത്ത് അയാളെ തിരുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ബോബി ജോസ്, ബോബി തോമസ്, ഇതിനകത്ത് എന്താ ഇത്ര കാര്യം, ഇത്ര കാര്യമില്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും അങ്ങനെ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ വരുമ്പോഴേക്കും നമുക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് നമ്മൾ പോലും അതിനകത്ത് കംഫർട്ടബിൾ അല്ല, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട് പോലും. അപ്പോൾ ഒരു പുതിയൊരു വിനയത്തിന്റെ കൾച്ചറാണ് ഈ മനുഷ്യൻ ഭൂമിയോട് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യോഹന്നാൻ ആ യൂക്കരിസ്റ്റ് എന്ന് പറയുന്ന സങ്കല്പം പോലും ഈ വിനയത്തിന്റെ ഭൂമികയിലോട്ട് മനുഷ്യരെ ക്ഷണിച്ചു നിർത്തുന്ന ഒരു പ്രക്രിയയുമായിട്ട് ബന്ധപ്പെടുത്തിയാ വായിക്കുക കുർബാന എന്ന് പറയുന്ന ഒന്ന്. കാരണം 4 സുവിശേഷങ്ങൾക്കകത്തും ഈശോയുടെ തിരുവത്താഴം ദീർഘമായ രീതിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ആ തിരുവത്താഴ സമയത്താണ് ക്രിസ്തു ശരീരരക്തങ്ങൾ എടുത്ത് വാഴ്ത്തിയെന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ യോഹന്നാന്റെ സുവിശേഷത്തിനകത്ത് അതില്ല. അതിന് പകരമായിട്ട് ഈ മനുഷ്യൻ രേഖപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത് ക്രിസ്തു പാദം കഴുകി എന്ന് പറഞ്ഞ പ്രക്രിയ. കാരണം വൈകിയാണ് യോഹന്നാൻ മരിക്കുന്നത്, വൈകിയാണ് സുവിശേഷം രൂപപ്പെടുത്തുന്നത്. അപ്പൊ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, ഈ തിരുവത്താഴ ശുശ്രൂഷകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ തിരുവത്താഴ ശുശ്രൂഷയിൽ ആ വരുന്ന മനുഷ്യരുടെ ധാർഷ്ട്യം, അവർക്ക് എന്ത് ചെയ്യുന്നു, മറ്റുള്ളവരോട് പുലർത്തുന്ന ചില ഒരു പക്ഷേ ആ വിനയമില്ലായ്മ, ഇതൊക്കെ ഈ മനുഷ്യനെ ഭാരപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു തിരുവത്താഴ ശുശ്രൂഷ കണക്ക് പ്രധാനമാണ്, അല്ലെങ്കിൽ തിരുവത്താഴ ശുശ്രൂഷയ്ക്ക് തുല്യമാണ് ഈ പാദക്ഷാളനം എന്ന് പറഞ്ഞ പ്രക്രിയ. ആ തിരുവത്താഴ നേരത്ത് ഗുരുവെന്നെല്ലാവരും വിളിക്കുന്ന ഒരു മനുഷ്യൻ ആ തന്റെ മേൽക്കച്ച മാറ്റിക്കൊണ്ട് ദാ ഓരോരുത്തരായിട്ട് പാദങ്ങൾ കഴുകുക. ഈ വിനയത്തിന്റെ ആ കൾച്ചറാണ് ഈ മനുഷ്യൻ ഭൂമിയോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ വിനയത്തിന്റെ സംസ്കാരത്തെക്കുറിച്ച് ഭൂമിയോട് പറയേണ്ട ഒരു മനുഷ്യൻ നിശ്ചയമായിട്ടും തന്റെ പേരിനെ കുറിച്ച് വളരെയേറെ കോൺഷ്യസ് ആവേണ്ട കാര്യമില്ല, അസർട്ടീവ് ആവേണ്ട കാര്യമില്ല. അപ്പൊ അതായിരിക്കണം ഒരു കാരണം. രണ്ടാമതായിട്ട് ഈ ദൈവശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്. ദൈവത്തിന് ആ പേരില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ ആ പേരില്ലാത്തവന്റെ പേരാ ദൈവം. അതുകൊണ്ടാണ് നീ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ആയിരിക്കുന്നവെന്നൊക്കെ ഉത്തരം നൽകുന്ന ദൈവം. ഒരുപക്ഷെ ദൈവത്തിന് വേണ്ടി പേരുപയോഗിക്കുന്ന പാവമായിട്ട് കൂടി കരുതിയിരുന്ന ഒരു സംസ്കാരമാണ് യഹൂദ സംസ്കാരം. പിന്നെ ചിലർക്കൊക്കെ ദൈവം പേരിടുന്നതായിട്ട് എന്നുള്ളൊരു കാര്യം, രണ്ടാമതായിട്ട് ദൈവമാണ് പേരിടേണ്ടെന്നുള്ള മറ്റൊരു വിചാരം. ഉദാഹരണമായിട്ട് അബ്രഹാത്തിന്റെ ഒക്കെ പേര് ദൈവമായിട്ട് കൊടുക്കണം, അല്ല ആദ്യത്തെ പേര് അതല്ലെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഈ പറയുന്ന സിമോനെ പത്രോസാക്കുന്ന ക്രിസ്തുവാ. കാരണം അയാളുടെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെടുത്തി, അയാളുമായിട്ട് ബന്ധപ്പെട്ട് ദൈവത്തിന്റെ സ്വപ്നവുമായൊക്കെ ബന്ധപ്പെടുത്തിയാണ് അയാളുടെ പേരുമാറ്റം പോലും. അപ്പൊ ദൈവം ആ പേര് കൊടുക്കുന്നത്. സ്വയം പേര് കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു വാസു ദൈവത്തിൻ്റെതായിട്ടുള്ള കലഹത്തിൽ ഏർപ്പെടുക. അതുകൊണ്ടാണ് വളരെ നന്നായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, ആ ഗോപുരം പണിയുമ്പോൾ, ബാബേൽ ഗോപുരം പണിയുമ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, നമുക്ക് വേണ്ടി പേരിടാം, നമുക്ക് വേണ്ടി ഒരു പേര് നിർമ്മിക്കാം എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം ഇത് കൃത്യമായ റിബല്യനാ. അപ്പൊ നല്ല ദൈവശാസ്ത്രത്തിൽ അവബോധമുള്ള ഒരു മനുഷ്യന്റെ പേരാണ് യോഹന്നാൻ. അയാൾ മുഴുവൻ ബൈബിളിന്റെയും പശ്ചാത്തലത്തിൽ ഈ പേരില്ലാതിരിക്കുക എന്ന് പറയുന്നത് ഒരു വളരെ കൃത്യമായ ദൈവശാസ്ത്ര സൂചനയായിട്ട് എടുക്കുക. പേരിടാൻ പാടില്ല. കാരണം ദൈവത്തിന് പേരില്ലെങ്കിൽ ദൈവമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ ഈ പേരിനെ കുറിച്ച് ഇത്രയും വ്യാകുലപ്പെടാൻ പാടില്ല. പിന്നെ പേരിടേണ്ട ബാധ്യത എന്ന് പറയുന്നത് വാസ്തവത്തിൽ ദൈവത്തിന്റെ ബാധ്യതയാണ്. ദൈവമാണ് നിങ്ങൾക്ക് പേര് തരേണ്ടത്. സ്വയം പേരിടാനായിട്ട് ശ്രമിക്കുന്നവരൊക്കെ വാസ്തവത്തിൽ ദൈവവുമായിട്ട് റിബല്യസ് ആവും. എന്താ ദൈവമായിട്ട് റിബല്യസ് ആവെന്ന് പറഞ്ഞ അർത്ഥം? എന്താണ് ഏറ്റവും വലിയ പാപം പോലും ഈഗോ എന്ന് പറഞ്ഞ പാപമാണ്. അയാളുടെ അഹം വളരെയേറെ അസേർട്ടീവ് ആകുന്ന ആ അതേ നിമിഷത്തിൽ അയാൾ ദൈവത്തിന്റെ ചങ്കിൽ നിന്ന് പുറത്താകുന്നു. അപ്പോ കൃത്യമായ ഒരു ദൈവശാസ്ത്ര വിചാരത്തിന്റെ പിൻബലത്തിലാണ് ഇയാൾ പേര് വേണ്ടാന്ന് നിശ്ചയിക്കുന്നത് പോലും. മൂന്നാമതായിട്ട് ഇത് ക്രിസ്തുവിന്റെ തന്നെ ഒരു സമീപനത്തിലുള്ള ഈ മനുഷ്യന്റെ പങ്കുചേരല. കാരണം ക്രിസ്തു ഈ അജ്ഞാതത്വം എന്ന് പറയുന്നൊരു മനുഷ്യന്റെ ഡെസ്റ്റിനിയിൽ പങ്കുചേരുന്നുണ്ട്. വളരെ നന്നായിട്ട് നമ്മൾ വായിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, പാപമൊഴികെ അവൻ എല്ലാ കാര്യങ്ങളിലും നമുക്ക് സമനായിരുന്നു. അപ്പൊ മനുഷ്യന്റെ എല്ലാ ദാർശനികമായ പ്രതിസന്ധികളിലും ഈ ക്രിസ്തുവിന്റെ ഒരു പങ്കുചേരലുണ്ട്. അങ്ങനെയെങ്കിൽ ഭൂമിയായും ഭൂമിയിലുള്ള മനുഷ്യരെയൊക്കെ വ്യാകുലപ്പെടുത്തുന്ന ഒരു കാര്യം ഒരു പേരില്ലാതെ ഒന്നും അടയാളപ്പെടുത്താതെയൊക്കെ ഇവർ കടന്നു പോകാന്നുള്ള. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ആ ക്രിസ്തുവിന്റെ ജീവിതത്തിൽ തന്നെ വലിയൊരു ഘട്ടം ഈ അജ്ഞാതത്വവുമായി ബന്ധപ്പെട്ട അനോണിമിറ്റി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രതലമുള്ളതാ. 12 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ നീ എവിടെയായിരുന്നു? അത് വാസ്തവത്തിൽ ഏതൊരു ഭക്തനും ഏതൊരു ശിഷ്യനും അവനോട് ചോദിക്കാവുന്നൊരു ചോദ്യമാണ് അത്. കാരണം ഏതൊരു ഗുരുക്കന്മാരുടെയും കൗമാര യൗവനങ്ങളെ കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കുമ്പോൾ ഈ 12 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ ഇയാൾ എവിടെയായിരുന്നു? സ്വാഭാവികമായിട്ട് ആ വലിയൊരു ആബ്സെൻസ് എന്തുമാത്രം ഭാവനയ്ക്ക് ഇടം കൊടുത്തിട്ടുണ്ട്. ടിബറ്റിൽ വന്ന് ആ ക്രിസ്തു ലാമമാരിൽ നിന്ന് പഠിച്ചിട്ടുണ്ടെന്നുള്ള മറ്റുള്ള പുസ്തകങ്ങൾ പോലും നമുക്ക് അവൈലബിളാണ്. അടുത്താലായിട്ട് പണ്ടേ ഉള്ളൊരു സങ്കല്പമോ ഒരു ഭാവനയൊക്കെയാണിത് ആയിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. കുറെ അധികം പേര് നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്ന പോലും ഉണ്ട്. ആ ചരിത്രപരമായിട്ടോ ദൈവശാസ്ത്രപരമായിട്ടോ ഒരു സാധ്യതയില്ലാത്തൊരു സംഭവമാണെങ്കിൽ പോലും അവന്റെ ഈ 12 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെയുള്ള ഇടത്തിനകത്ത് നമുക്ക് എന്തും സങ്കല്പിക്കാമെന്നുള്ളത് കൊണ്ട് അത്തരം ചില സങ്കല്പങ്ങൾ പോലും ഇടം കണ്ടെത്തുന്നുണ്ട്. ദീപക് ചോപ്രയുടെ ഒക്കെ ഒരു പുതിയ പുസ്തകം വാസ്തവത്തിൽ ഇതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ അക്കാലത്ത് എന്തിനു വേണ്ടിയായിരുന്നു? എവിടെയായിരുന്നു 12 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ? അവിടെ എവിടെ ആയിരിക്കാനാ? ഏതെങ്കിലും ഒരു മരയാശാരുടെ കീഴിലിരുന്ന് പണി പഠിച്ചു, ചിന്തേരിട്ടു, തന്റേതായ രീതിയിൽ ചില പണിത്തരങ്ങൾ പടുത്തു. രേഖപ്പെടുത്താൻ മാത്രം മഹത്വമുള്ളതല്ല ഒരു മരയാശാരുടെ ജീവിതം. അപ്പൊ സാധാരണ പണിക്കാരുടെ പേരുകൾ നമുക്കറിയില്ലെന്നുള്ളത് ശ്രദ്ധിക്കുന്നതല്ല അല്ലേ? ആശ്രമത്തിൽ 3 പത്രം വന്ന് വീഴുന്നുണ്ട്. പത്രം ഇടുന്ന മകന്റെ പേരെന്താണ്? പത്രക്കാരൻ. നാളെ ആ കുട്ടിക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ അറിയുമോ? അറിയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് പത്രം തിരികെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ മുറ്റത്ത് പത്രം ഉണ്ടായിരിക്കും. അപ്പൊ ഈ ചെറിയ തൊഴിലുകൾ ഏർപ്പെടുന്നവർക്ക് പേര് പോലും ഇല്ല. അപ്പോൾ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യാറ് പോലും ഇല്ല. പോസ്റ്റ്മാന്റെ പേരെന്താണ് നമുക്കറിയത്തില്ല. എത്രയോ കാലങ്ങളായിട്ട് ആ കൃത്യമായിട്ട്, വിശേഷം ഈ കൊറിയറൊക്കെ ആ പുതിയ കാലത്തിന് കൾച്ചറായിട്ട് മാറുമ്പോൾ പോലും അതിനെക്കുറിച്ച് നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ലാത്ത കാര്യമാണ്. നിശ്ചയമായിട്ട് ഇപ്പോഴും ഉറപ്പുള്ളൊരു സംഭവം, നിങ്ങൾ അയക്കുന്ന ഒരു കത്ത് പോസ്റ്റ്മാൻ കൃത്യമായിട്ട് ഏത് വെയിലത്തും ഏത് മഴയത്തും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. ഈ മഴയിലും വെയിലത്തിനുമൊക്കെ കുന്നുംപുറത്ത് താമസിക്കുന്ന നിങ്ങളുടെ വീട്ടിലേക്ക് ഒരൊറ്റ കത്തുമായിട്ട് വരുന്ന ആ വയോധികന്റെ പേരെന്താണ്?
ആ വല്ലാതെ വിയർത്ത് കുളിച്ച് വരുന്ന ആ മനുഷ്യന്റെ പേരെന്താണ്? ആ നനഞ്ഞു വരുന്ന മനുഷ്യന്റെ പേരെന്താണ്? നമുക്കറിയത്തില്ല. അപ്പൊ മനുഷ്യന്റെ വലിയ സങ്കടങ്ങളിലൊന്ന് ഈ അറിയപ്പെടാതെ പോകുക എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ആ ക്രിസ്തു സ്വയം ഇങ്ങനെ അറിയപ്പെടാതിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചതിന്റെ അടയാളങ്ങളൊക്കെ ഉണ്ട്. ഒരു ഉദാഹരണത്തിനൊക്കെ ആയിട്ട് ഒരാളെയൊക്കെ സൗഖ്യപ്പെടുത്തി കഴിഞ്ഞാൽ ക്രിസ്തു നിശ്ചയമായിട്ട് അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, ആരോടും പറയരുത്. അപ്പൊ ആ ഒരു അനോണിമസ് എന്ന് പറയുന്ന ഒരു പ്രതലം ബോധപൂർവം പുലർത്താനായിട്ട് ക്രിസ്തു നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഭൂമിയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മാർജിനലൈസ്ഡായ മനുഷ്യരുമായിട്ടുള്ള അവന്റെ പക്ഷം ചേരേണ്ട ഒരു ഭാഗമാണ്. നമുക്കറിയാം യോഹന്നാന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അയാൾ തന്റെ ശിരസ് ക്രിസ്തുവിന്റെ ചങ്കോട് ചേർന്ന് കിടന്ന ഒരാളാണ്. അപ്പൊ ക്രിസ്തുവിന്റെ ആ ചങ്കിലൂടെ പോകുന്ന ആ സ്നേഹപ്രവാഹത്തിന്റെ തീവ്രത ഈ മനുഷ്യനറിയാം. ക്രിസ്തുവിന്റെ ചങ്കിലൂടെ കടന്നു പോകുന്ന ആ സ്നേഹത്തിന്റെ ദൃശ്യങ്ങൾ ഈ മനുഷ്യൻ നല്ല കൃത്യതയുണ്ട്. സ്വാഭാവികമായിട്ട് അയാൾ ക്രിസ്തുവിന് അനുരൂപമായ ഒരു നിലപാട് സ്വീകരിക്കുക. അയാളും വിചാരിക്കുന്നു വേണ്ട, പേരില്ലാതെ താൻ കടന്നു പോകും. അപ്പൊ അങ്ങനെ കുറെ അധികം വിചാരങ്ങൾ ഈ പേരില്ലാതെ ശിഷ്യന്റെ പിന്നിലുണ്ട്. ഒന്ന് അയാളുടെ ആ ജീവിതവുമായി ബന്ധപ്പെട്ട തത്വശാസ്ത്രം, അത് ഈ വിനയത്തിന്റെ ഒരു പുതിയ കാലം ആരംഭിക്കാൻ പോവുകയാണ്. രണ്ടാമതായിട്ട് വളരെ ശക്തമായ ഒരു ദൈവശാസ്ത്ര പിൻബലം. മൂന്നാമതായിട്ട് ആ ക്രിസ്തുവുമായി ബന്ധപ്പെടുത്തി അയാൾ പുലർത്താൻ പോകുന്ന ഒരു നിലപാടിന്റെ പങ്കുചേരല്. പകരം ഈ മനുഷ്യൻ കണ്ടെത്തുന്ന പദമാണ് ഏറ്റവും മനോഹരമായ വാക്ക്. എന്താണത്? ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. അയാൾ അങ്ങനെ തന്നെ അഡ്രസ് ചെയ്യാനായിട്ട് തന്നെ ആഗ്രഹിക്കുന്നത്. ഓർമ്മിക്കണം, അപ്പോസ്റ്റൽ എന്ന് പറഞ്ഞ വാക്ക് പോലും അയാൾ ഉപയോഗിക്കുന്നില്ല. കാരണം അപ്പോസ്റ്റൽ എന്ന് പറയുന്ന വാക്കിനകത്ത് പോലും എന്തോ ഒരുത്തിരി അവകാശത്തിന്റെയോ അധികാരത്തിന്റെയോ ഒക്കെ ഒരു ശകലം ന്യൂയാൻസ് ഉണ്ട്, ഒരു ശകലം ചായ്വുണ്ട്, ഷെയ്ഡുണ്ട്. അതുകൊണ്ട് അയാൾ ബോധപൂർവ്വം ഉപയോഗിക്കുന്ന വാക്ക് ശിഷ്യൻ എന്ന് പറഞ്ഞ വാക്ക് 78 പ്രാവശ്യം ആ സുവിശേഷങ്ങളിൽ ഈ മനുഷ്യൻ ശിഷ്യൻ എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. ഒരിടത്ത് പോലും അപ്പോസ്റ്റൽ എന്ന വാക്ക് പോലും ഉപയോഗിക്കുന്നില്ല. അപ്പോ ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്ന് സ്വയം അയാൾ രേഖപ്പെടുത്തുകയാണ്. ഇതിനേക്കാൾ കൂടുതലായിട്ട് ഒരാൾക്ക് എങ്ങനെ തന്നെ അടയാളപ്പെടുത്താൻ പറ്റും? എപ്പോഴാണോ നമുക്ക് നമ്മളെ തന്നെ അങ്ങനെയൊക്കെ സാക്ഷ്യപ്പെടുത്താൻ പറ്റുന്നത്? The beloved disciple of Christ. എന്താണ് ബിലവഡ് എന്ന് പറയുന്ന എക്സ്പീരിയൻസ്? ഒരു ദിവസം സ്നേഹം കൊണ്ടൊന്നും ആരും ബിലവഡ് ആവുകയില്ല. ഈ കൺസിസ്റ്റന്റായ സ്നേഹാനുഭവങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളെ തന്നെ രേഖപ്പെടുത്താൻ പോകുന്ന വാക്കിന്റെ പേരാണ് ബിലവഡ് ഡിസൈപ്പിൾ, ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. സ്വയം ഇങ്ങനെ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുമ്പോൾ പേരില്ലാത്ത ഈ മനുഷ്യൻ നമ്മൾ നിശ്ചയമായിട്ട് ചില കാര്യങ്ങൾക്ക് പ്രേരണയായിട്ട് മാറണം. ഒന്നിങ്ങനെ തങ്ങളതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് അജ്ഞാതരായിട്ട് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുണ്ട്. വളരെ പെട്ടെന്ന് ഈ മനുഷ്യരെ നമ്മൾ വിസ്മൃതിയിലേക്ക് ഇങ്ങനെ തള്ളിയിടുകയാണ്. വളരെ പെട്ടെന്ന് അവർ ബൈപ്പാസ് ചെയ്യപ്പെടുന്നു. എല്ലായിടത്തും ഉണ്ട്, ശാസ്ത്രങ്ങളിലൊക്കെ ഉണ്ട്, കണ്ടുപിടുത്തങ്ങളൊക്കെ ഒടുവിൽ അറിയപ്പെടാൻ പോകുന്ന ഏതെങ്കിലും ഒരാളുടെ പേരില്ല. എത്രയോ കാലമായിട്ട് റിസർച്ചിൽ ഏർപ്പെട്ടിരുന്ന എത്രയോ ചെറുപ്പക്കാരുടെ പേരുകളാണ് പെട്ടെന്നൊരു ദിവസം ഡിലീറ്റ് ചെയ്യപ്പെടുക. വലിയ സയന്റിസ്റ്റുകളെ കുറിച്ച് പോലുള്ള അത്തരം ആരോപണങ്ങൾ നിലനിൽപ്പുണ്ട്. ഉദാഹരണമായിട്ട് 2000-ഓളം കണ്ടുപിടുത്തങ്ങളുടെ പേറ്റന്റ് ഉണ്ടായിരുന്ന എഡിസൺ, ആരെങ്കിലും വിചാരിക്കുന്നുണ്ട് ഈ 2000-ഓളം കണ്ടുപിടുത്തങ്ങൾ ആ ഒറ്റ മനുഷ്യൻ കണ്ടുപിടിച്ചാണെന്ന്? ഗലീലിയോയുടെ ടെലസ്കോപ്പിനെ കുറിച്ചും ആ ചർച്ചയുണ്ട്. ഒരു കണ്ണാടി വ്യാപാരിയായിരുന്നു, ഒരു കൗതുകത്തിന് വേണ്ടി ഈ ടെലസ്കോപ്പ് കണ്ടുപിടിക്കുകയും അതിനകത്തുനിന്ന് കേട്ടിട്ടാണ് ഈ മനുഷ്യൻ ഈ ടെലസ്കോപ്പ് എന്ന് പറഞ്ഞൊരു സങ്കല്പത്തിലേക്ക് വരികയും ഓഫ്കോഴ്സ് അതിന്റെ എന്ത് ചെയ്യുന്നുണ്ട്, ഗതി ഈ മനുഷ്യൻ തിരിച്ചു വിടുന്നുണ്ട്. അപ്പൊ എല്ലായിടത്തും ഏതൊരു അച്ചീവ്മെന്റ്സിന് പിന്നിലുമായിട്ട് ഇങ്ങനെ അറിയപ്പെടാതെ പോകുന്ന ചില മനുഷ്യരുണ്ട്. നമുക്ക് അവരെ ഒന്ന് കണ്ടെത്തി നമസ്കരിക്കാൻ പറ്റുമോ? പൗലോസ് ഇങ്ങനെ നഗരത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പ്രതിഷ്ഠ കണ്ടെന്നൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ, അറിയപ്പെടാത്ത ദൈവത്തിന്, ടു അൺനോൺ ഗോഡ്. അപ്പൊ അത് കണക്ക് എവിടെങ്കിലുമൊക്കെ വെച്ച് നിങ്ങൾ നടന്നു പോകുമ്പോൾ വെറുതെ ഒരു പ്രതിഷ്ഠ മനസ്സിലുണ്ടാവുന്നതല്ല, ടു അൺനോൺ മാൻ, അറിയപ്പെടാത്ത മനുഷ്യരെ കണ്ടെത്തി അതിന് പിന്നിൽ പ്രവർത്തിച്ച മനുഷ്യരെ കണ്ടെത്തി അവർക്കൊരു നമസ്തേ പറയാനായിട്ടുള്ള ഒരു ശ്രമം. പിന്നെ ഒരു വലിയൊരു ബെനിഫിറ്റ് നമുക്ക് ഇതുവഴി ലഭിച്ചിട്ടുള്ള ഇതാണ്, ഇതുകൊണ്ട് യോഹന്നാൻ പേരെഴുതാതെ ഈ സുവിശേഷം എഴുതിയത് കൊണ്ട് ആ സുവിശേഷം എന്റേതും നിങ്ങളുടേതുമായ സുവിശേഷമായിട്ട് മാറുന്നു. വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ആ ക്രിസ്തു സ്നേഹിച്ചൊരു ശിഷ്യൻ നമ്മൾ തന്നെയാണ്, the beloved disciple. Beloved, ആ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ ചങ്കോട് ചേർന്ന് കിടക്കുമ്പോൾ നിങ്ങൾ അവന്റെ ചങ്കോട് ചേർന്ന് കിടക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ അവനോടൊപ്പം കുരിശിൻ ചുവട്ടിലേക്ക് പോയെന്ന് പറയുമ്പോൾ നിങ്ങൾ അവന്റെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ യൂണിവേഴ്സലായ ഒരു ഡിസൈപ്പിൾഷിപ്പിന് പ്രേരകമായി മാറി ഈ ഘടകം. ഓരോ സമയത്ത് അനോനിമസുമാണ്, യൂണിവേഴ്സലുമാണ്. അയാൾ ആരാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, നീഗ്രോയോ അല്ലെങ്കിൽ യൂറോപ്യനോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തിന് അയാൾ സ്ത്രീയാണെന്ന് പുരുഷന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അത് വലിയൊരു പ്രകാശ വാസ്തവത്തിൽ നമുക്ക് നമ്മളെ തന്നെ പ്ലേസ് ചെയ്തുകൊണ്ട് ബൈബിൾ വായിക്കാനായിട്ട് ഈ ഒരു വാക്ക് വലിയ പ്രേരണയായിട്ട് മാറി. ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ ആട്ടെ, ഇത്തരമൊരു പ്രകാശത്തിലേക്ക് ഈ മനുഷ്യൻ എങ്ങനെയായിരിക്കും എത്തിയിട്ടുള്ളത്? ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ള ഒരു കാര്യമുണ്ട്, യോഹന്നാൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡ് രൂപപ്പെടുത്തിയിരിക്കുന്ന അമ്മമേരിയ. കാരണം കുരിശിന്റെ ചുവട്ടിൽ വെച്ചിട്ട് അമ്മമേരിയെ ക്രിസ്തു ഇയാളുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി മുതൽ നീയായിരിക്കും അമ്മ. അതുകൊണ്ടായിരിക്കണം അമ്മമേരി ആയിരിക്കണം ഈ ആരുമല്ലാതെ ഒന്നുമല്ലാതെയൊക്കെ ജീവിക്കുന്നതിന്റെ സൗന്ദര്യം ഇയാളെ പഠിപ്പിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ക്രിസ്തുവിന്റെ അമ്മയുടെ പേരും അയാൾ എഴുതുന്നില്ല. ബൈബിള് യോഹന്നാന്റെ സുവിശേഷം ശ്രദ്ധിച്ച് വായിച്ചു നോക്കിക്കോളൂ, ഒരിടത്ത് പോലും മറിയമെന്നുള്ള പേരില്ല. അയാൾ ഉപയോഗിക്കുന്ന വാക്ക് ഇത് തന്നെയാണ്, ക്രിസ്തുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, ക്രിസ്തുവിന്റെ അമ്മ അത് കേട്ടു, ക്രിസ്തുവിന്റെ അമ്മ കാനായിലുണ്ടായിരുന്നു, ക്രിസ്തുവിന്റെ അമ്മ കുരിശിന്റെ ചുവട്ടിലുണ്ടായിരുന്നു. ഒരിടത്ത് പോലും അയാൾ മറിയമെന്ന് പേരെഴുതുന്നില്ല. കാരണം അയാൾക്കറിയാം ഈ അമ്മ അതിനപ്പുറത്തേക്ക് പ്രകാശം കിട്ടിയ ഒരു സ്ത്രീയാ. ആ അമ്മയോട് ചേർന്ന് നടന്നുകൊണ്ടായിരിക്കണം അയാൾ തന്റെ പേരും രേഖപ്പെടുത്താതെ പോകുന്നത്.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.